അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ യാ ഐൻ സ്വാദ്. ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ്യാ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യാ. ഖാല റബ്ബി ഇന്നി വഹനൽ അൾമു മിന്നി വസ്തഅല الرأس ശൈബാ വസ്തഅല الرأس ശൈബൻ വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യാ. വഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറൻ ഫഹബ് ലീ മിൻ ലദുൻക വലിയ്യാ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ വജ്അൽഹു വജ്അൽഹു റബ്ബി റളിയ്യാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് മറിയം, അതിലെ ആദ്യത്തെ ആറ് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ യാ ഐൻ സ്വാദ്. ഇത് ഈ കേവല അക്ഷരങ്ങളായി പരിഗണിച്ചാൽ മതി. അതാണ് ഭൂരിപക്ഷത്തിൻ്റെയും അഭിപ്രായം. ചിലരെങ്കിലും അതിന് കാഫ് എന്ന് പറയുന്നത് അള്ളാഹു കാഫി ആണ് എന്നും എല്ലാറ്റിനും മതിയായവനാണ് എന്നും, ഹ എന്ന് പറയുന്നത് അള്ളാഹു ഹാദിയാണ്, എല്ലാവരെയും നേർമാർഗത്തിലാക്കുന്നയാളാണ് എന്നും, ഐൻ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ആലിമാണ് എന്നും, അതുപോലെ സ്വാദ് സ്വാദിഫാണ് എന്നുമൊക്കെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു സൂചന അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാത്തത് കൊണ്ട് അത് കേവലാക്ഷരമായി പരിഗണിക്കുകയാണ് നല്ലത്. ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ്യ. ദിക്റു സ്മരിക്കുക, റഹ്മത്ത് കാരുണ്യം, റബ്ബിക നിന്റെ റബ്ബിൻ്റെ, നിന്റെ കാരുണ്യം, നിന്റെ റബ്ബിൻ്റെ കാരുണ്യം നീ സ്മരിക്കുക. അബ്ദഹു അവൻ്റെ അടിമ, അവൻ്റെ അടിമയായ സക്കരിയ, സക്കരിയ അലൈഹി ഇസ്ലാമിന്, അള്ളാഹു അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ ഒരാളായ സക്കരിയ അലൈഹി ഇസ്ലാമിന് നൽകിയ കാരുണ്യം നീ സ്മരിക്കുക. ഇത് നാദാ റബ്ബഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ച സന്ദർഭം, നിദാ അൻ ഖഫിയ, വളരെ പതുക്കെയുള്ള വളരെ മെല്ലെയുള്ള പ്രാർത്ഥന, വിളി.
ഖാല, അദ്ദേഹം പറഞ്ഞു, റബ്ബി, എൻ്റെ റബ്ബേ, ഇന്നി വഹനല്ല മുഴുവനി, എൻ്റെ എല്ലുകളൊക്കെ ബലക്ഷയം സംഭവിച്ചു, വഹന് ബാധിച്ചു, എൻ്റെ എല്ലുകളൊക്കെ ക്ഷയിച്ചു പോയി. വഷ്താല റഅസു ശൈബ, എൻ്റെ തല നരകൊണ്ട് കത്തിത്തിളങ്ങാനും തുടങ്ങി. വഷ്താല കത്തിത്തിളങ്ങാൻ തുടങ്ങി, കത്തിത്തുടങ്ങിയിരിക്കുന്നു. റഅസ് എൻ്റെ തല, ശൈബ നരകൊണ്ട് നരച്ചിട്ട് തല വെട്ടിത്തിളങ്ങുന്നുണ്ട്. വലം അക്കും ബിദുആയിക റബ്ബി ശഖയ്യ, റബ്ബെ ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് നിന്നോട് പ്രാർത്ഥിച്ചിട്ട് നിർഭാഗ്യവാനായിട്ടില്ല. ഇതുവരെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടാതെ നിന്നിട്ടില്ല, ഞാൻ നിർഭാഗ്യവാനായിട്ടില്ല. വൈനി ഖിഫ്തു, തീർച്ചയായും എനിക്ക് പേടിയുണ്ട്, ഭയമുണ്ട്. അൽ മവാലിയ, ശേഷം വരുന്ന എൻ്റെ പിൻഗാമികളെക്കുറിച്ച്, അതായത് എനിക്ക് വരാൻ പോകുന്ന എൻ്റെ ബന്ധുമിത്രാദികളെക്കുറിച്ച് എനിക്ക് പേടിയുണ്ട്. വക്കാനത്ത് ഇമ്രാത്തി, എൻ്റെ ഭാര്യയാകട്ടെ ആക്കിറൻ, അവരൊരു വന്ധ്യയാണ്, കുട്ടികളുണ്ടാവാത്ത സ്ത്രീയാണ്. അതിലും എനിക്ക് ഭയമുണ്ട്. എൻ്റെ ഭാര്യ പ്രസവിക്കൂല എന്നതിലും എനിക്ക് ഭയമുണ്ട്. അതുകൊണ്ട് ഫഹബലി, അതുകൊണ്ട് എനിക്ക് നീ താ, എനിക്ക് നൽകണം. ഫഹബലി മില്ലദുൻക വലിയ, നിൻ്റെ അടുക്കൽ നിന്ന് എനിക്ക് ഒരു അനന്തരാവകാശിയെ നീ നൽകണം. കാര്യപ്രാപ്തിയുള്ള ഒരു അവകാശിയെ നീ എനിക്ക് നിൻ്റെ പക്കൽ നിന്ന് എനിക്ക് നീ ഒരു ബന്ധുവിനെ എനിക്ക് നീ നൽകണം. യരുസുനി, അവൻ എന്നെ അനന്തരമെടുക്കണം, എൻ്റെ അനന്തരാവകാശിയാവണം. വൈരിസുമിൻ ആലി യാക്കൂബ, യാക്കോബ് കുടുംബത്തെയും അവൻ അനന്തരമെടുക്കണം. എൻ്റെയും യാക്കോബ് അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തെയും അവൻ അനന്തരമെടുക്കണം. വജഅൽഹു, നീ അവനെ ആക്കണം റബ്ബി, എൻ്റെ രക്ഷിതാവെ, റളിയ, തൃപ്തിപ്പെട്ട ആളുടെ കൂട്ടത്തിലാക്കണം. നീ അവനെ തൃപ്തിപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ആക്കിത്തരികയും ചെയ്യണം റഹ്മാനെ. ഈ അക്ഷരങ്ങൾ കാഫ് ഹ യ ഐൻ സ്വാദ് എന്ന ഈ അക്ഷരങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉണർത്തുകയാണ്, ദിക്റു റഹ്മത്തി റബ്ബിക, നിന്റെ റബ്ബിൻ്റെ കാരുണ്യം നീ സ്മരിക്കുക. അബ്ദഹു സക്കരിയ, തൻ്റെ അടിമയായ സക്കരിയ അലൈഹി ഇസ്ലാമിനോട്. സക്കരിയ അലൈഹി ഇസ്ലാം അങ്ങേയറ്റം റബ്ബിനോട് കേണപേക്ഷിക്കുന്നതിൽ മാതൃകയാണ്. അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ രൂപം, റബ്ബുമായി അദ്ദേഹം വെച്ച ആശയും ആശങ്കകളുമൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാഠമാവുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഈ സവിശേഷത എന്ന് പറയുന്നത്. സക്കരിയ നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ ജനതയെ ഈമാനിൻ്റെയും ഹിദായത്തിൻ്റെയും ഒക്കെ പാതയിലേക്ക് വഴികാട്ടാൻ വേണ്ടി അദ്ദേഹം ചെയ്ത വഴി അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാതൃകയാണ്. ഇത് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ, അദ്ദേഹം റബ്ബിനോട് വളരെ ഗോപ്യമായ, വളരെ മെല്ലെ, സാവധാനത്തിലുള്ള, ശബ്ദമില്ലാത്ത ആ നിലക്കാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന ശബ്ദമുള്ളതും ശബ്ദമില്ലാത്തതും അള്ളാഹു സ്വീകരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ കാര്യങ്ങൾ റബ്ബിനോട് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് വളരെ ശബ്ദം താഴ്ത്തിയിട്ട് ഘന ഗംഭീരമായ രൂപത്തിൽ വളരെ വിനയത്തോടു കൂടിയിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് സക്കരിയ അലൈഹി ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം അള്ളാഹുവോട് പറയുന്നുണ്ട്, റബ്ബി നീ വഹനല്ലത് മുമിന്നി, പടച്ചോനെ എൻ്റെ എല്ലുകളൊക്കെ ദുർബലമായി, അസ്ഥികൾ ദുർബലമാവുക എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യന് ശരീരത്തിന് ശക്തി ഇല്ലാതാവും. ഇനി അധ്വാനിക്കാനുള്ള കഴിവ് എനിക്കില്ല റബ്ബെ, എൻ്റെ ആഫിയത്ത്, ശരീരം കൊണ്ടുള്ള കഴിവ് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. മറ്റൊന്ന് വഷ്ടാല റസു ശൈബ, തലയാകട്ടെ ആകെ കത്തിത്തിളങ്ങുന്നുണ്ട് നരകൊണ്ട്, പ്രായാധിക്യം കാരണം. ഒന്ന് ശരീരത്തിന് അവസ്ഥയും മാറി, അതുപോലെ തന്നെ തല വെട്ടിത്തിളങ്ങുന്നു എന്ന് പറയുമ്പോൾ അതോടുകൂടി തന്നെ അദ്ദേഹത്തിന് കഴിവ് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ എനിക്കിനി കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നർത്ഥം. എന്നിട്ട് വല മക്കും ബിദുആയിക റബ്ബി ശഖയ്യ, റബ്ബെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടാതെ വന്നിട്ടില്ല. അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ എനിക്കായ കാലത്ത്, നല്ല ആരോഗ്യമുള്ള കാലത്തൊക്കെ നിന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ പ്രാർത്ഥന ഒക്കെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതും സ്വീകരിക്കുമെന്നതിന് ഉറപ്പുണ്ട് എന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞ ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നത്. വൈനി ഖിഫ്തുൽ മവാലിയ മിൻ വറായി, ഞാൻ എനിക്ക് ശേഷം വരുന്ന അനന്തരാവകാശികളെക്കുറിച്ച് അവരെപ്പറ്റി എനിക്ക് പേടിയുണ്ട്. എൻ്റെ കുടുംബത്തിലും ബന്ധത്തിലുള്ള ആൾക്കാരാണ് ഇനി എന്നെ അനന്തരമെടുക്കുന്നതെങ്കിൽ ആത്മീയമായ കാര്യങ്ങളിലും ഭൗതികമായ കാര്യങ്ങളിലുമൊക്കെ അവരിൽ നിന്നുണ്ടാകുന്ന റിസൾട്ട് അതെന്താകും എന്ന കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട്. മറ്റൊന്ന്, വക്കാനത്ത് ഇമ്രാത്തി ആഖിറൻ, ഭാര്യ പ്രസവിക്കാത്ത സ്ത്രീയാണ്, ഇതുവരെ പ്രസവിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി ഭാര്യയിൽ നിന്നൊരു സന്താനത്തെ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് നേർക്ക് നേരെയുള്ള ഒരു അനന്തരാവകാശം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഫഹബ്ലീ മിൻ ലദുൻക വലിയ, നിൻ്റെ അടുക്കൽ നിന്ന് എനിക്കൊരു വലിയനെ തരണം. വലിയനെ തരണമെന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം മകനെ തരണം തന്നെയാണ്. എനിക്ക് ഏറ്റവും അടുത്തൊരാളെ കുടുംബത്തിൽ നിന്ന് നൽകണമെന്ന് പറയുന്നതിനേക്കാൾ ഈ രൂപത്തിലാണ് എനിക്കൊരു വലിയനെ തരണം, മകനെ തരണമെന്ന് തീർത്ത് ചോദിക്കുന്നില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളെ എനിക്ക് തരണം. ഒന്നുകൂടി ആ ആളെ പറ്റി പറയുന്നുണ്ട്, യരിസുനി, അവൻ എൻ്റെ അനന്തരാവകാശിയാവണം. പ്രവാചകൻ്റെ അനന്തരാവകാശി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ തന്നെയാവണം. ആ കാര്യവും കൂടിയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളാവണം. വൈരിസുമിൻ ആലി യാക്കൂബ്, യാക്കൂബ് കുടുംബത്തിൻ്റെ ഇസ്രായേൽ സന്താന പരമ്പരയുടെ നേതൃത്വത്തിലുള്ള ആളാണ് യാക്കൂബ് അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിൻ്റെ പിൻഗാമി, അദ്ദേഹത്തെ അനന്തരമെടുക്കുന്ന, അദ്ദേഹം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാളെ ആയിരിക്കണം എനിക്ക് നീ നൽകേണ്ടത്. വജഅൽഹു റബ്ബി റളിയ, പടച്ചോനെ നീ അദ്ദേഹത്തെ തൃപ്തിപ്പെടണം, എനിക്ക് തൃപ്തിപ്പെട്ട ഒരടിമയായിരിക്കണം, ഒരു ഒരു മകനെ അല്ലെങ്കിൽ ഒരു അനന്തരാവകാശിയായിരിക്കണം നീ എനിക്ക് നൽകേണ്ടത് എന്നുകൂടി അദ്ദേഹം അള്ളാഹുവോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതിനദ്ദേഹം സ്വീകരിച്ച വഴിയാണ്, മുൻകഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതിനൊക്കെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്, ഇത് ഇതുവരെ എനിക്ക് നിരാശനായി മടങ്ങേണ്ടി വന്നിട്ടില്ല. ഇതൊക്കെ വളരെ ശബ്ദത്തോടു കൂടിയല്ല, വളരെ താഴ്ന്ന സ്വരത്തിൽ മെല്ലെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഫഹബുലീമില്ലെന്നൊക്കെ വലിയ നിനക്കൊരു എനിക്കൊരു വലിയനെ കൊണ്ട എന്ന് പറയുന്നത്. ആദ്യം അത് പറയല്ല. അപ്പോൾ ഒരാളോട് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മെക്കാൾ ഉയർന്ന ഒരാളോട് കാര്യം അപേക്ഷിക്കുമ്പോൾ മനുഷ്യരോട് നമ്മൾ വളരെ താഴ്ന്ന് കേണ് കാര്യങ്ങളൊക്കെ പറയുന്നത് വെച്ചാൽ തന്നെ റബ്ബിനോട് പറയുമ്പോൾ അതിനേക്കാൾ വലിയ ഒരു മാനദണ്ഡം ഇതിന് വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ റബ്ബിനോട് അള്ളാഹു അള്ളാഹുവിനോട് അദ്ദേഹം പറയുന്നത് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ നീ തട്ടിയിട്ടില്ലല്ലോ, എൻ്റെ ഭാര്യയാണെങ്കിൽ ഇങ്ങനെ പ്രസവിക്കാത്ത സ്ത്രീയാണല്ലോ, എനിക്ക് വരാൻ പോകുന്ന അനന്തരാവകാശികളുടെ കാര്യത്തിൽ എനിക്ക് ഭയപ്പാടുണ്ട്, അപ്പം അതുകൊണ്ട് എന്നെ അനന്തരമെടുക്കാൻ പറ്റുന്ന, യാക്കോബ് കുടുംബത്തെ അനന്തരമെടുക്കാൻ പറ്റുന്ന ഒരു അനന്തരാവകാശിയെ എനിക്ക് നീ നൽകണം റഹ്മാന് എന്ന് പ്രാർത്ഥിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സഹായിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.